ഗവൺമെന്റ് കൃത്യമായി പറയേണ്ടതാണ്, അവിടെ അങ്ങനെ ആളുകൾ വരേണ്ട കാര്യമില്ല. ഇനി വരണമെങ്കിൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ ടീഷർട്ടും മറ്റേ തലപ്പാവും ഒക്കെ വെച്ചിട്ടുള്ള ഒരു പ്രകടനമോ പ്രദർശനമോ ഒന്നും അവിടെ നടത്തേണ്ട കാര്യം ഇല്ല.
ഇല്ല.
കളക്ടറുടെ കീഴിൽ ഒരു സമിതിയോ അല്ലെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ഉദ്യോഗസ്ഥരെ വെച്ചുകൊണ്ട് ഇതെല്ലാം കോർഡിനേറ്റ് ചെയ്യാനുള്ള സംഭവം ഉണ്ടാവണം.
മോണിറ്ററിങ്
ഈ 400ഓളം പേര് ഇവരെ ആക്രമിച്ചു. ഇവർ പിന്നെ ആകാശത്തേക്ക് വെടിവെക്കേണ്ടി വന്നു. 6 ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റു. വലിയ പ്രശ്നമായിരുന്നു അവിടെ. ഹോം സ്റ്റേകളല്ലേ, അവിടെ വലിയ റിസോർട്ടുകളുണ്ട്.
റിസോർട്ടുകളുണ്ട്.
ആ വലിയ റിസോർട്ടുകളെല്ലാം അനധികൃതമായി കയ്യേറി കെട്ടി നിർമ്മിച്ചവയാണ്. പിന്നെ കോറികളുണ്ട്. കോറികൾ അനധികൃതമായിട്ട് ഖനനം ചെയ്യാൻ വേണ്ടി കൊടുത്തേക്കുന്നതാണ്.
നമ്മുടെ ഈ ദുരന്ത ഭൂമിയിലെ കുറേ അഭ്യാസങ്ങൾ ഇപ്പം നമ്മൾ കാണുന്നുണ്ട്. അതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് സംസാരിക്കാം. ആദ്യം അവിടുത്തെ രക്ഷാപ്രവർത്തകരെ കുറിച്ച് ഒന്ന് പറയണം സാർ, പറഞ്ഞു തുടങ്ങാം.
ഈ രക്ഷാപ്രവർത്തകർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ആളുകളൊക്കെ പറയുമ്പോൾ അവർ വളരെ അവരുടെ ജീവിതത്തിലെ വലിയ വിലപ്പെട്ട സമയവും കളഞ്ഞ് അവരുടെ കയ്യിൽ നിന്ന് കാശ് കൊടുത്തൊക്കെ അവിടെ വന്ന് നിൽക്കുന്നവരാണ് സ്വാഭാവികമായിട്ടും. അപ്പോൾ അത് അങ്ങനെ നിൽക്കുന്നവരെ നമുക്ക് കുറ്റം പറയാമോ ഇല്ലയെന്നൊക്കെ ചോദിക്കും. പക്ഷേ ഇത് അൾട്ടിമേറ്റ്ലി അവരുടെ കുഴപ്പമില്ല, ഇത് ഗവൺമെൻറ്റിൻ്റെ കുഴപ്പമാണ്. ഗവൺമെൻറ് കൃത്യമായി പറയേണ്ടതാണ്, അവിടെ അങ്ങനെ ആളുകൾ വരേണ്ട കാര്യമില്ല. ഇനി വരണമെങ്കിൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ ടീഷർട്ടും മറ്റേ തലപ്പാവും ഒക്കെ വെച്ചിട്ടുള്ള ഒരു പ്രകടനമോ പ്രദർശനമോ ഒന്നും അവിടെ നടത്തേണ്ട കാര്യം ഇല്ല.
ഇല്ല.
അതിനിപ്പോൾ സേവാഭാരതി ആണെങ്കിലും ഇനിയിപ്പോൾ മറ്റേ SKSSF ആണെങ്കിലും DYFI ആണെങ്കിലും ആരാണെങ്കിലും ശരി, ആത്മാർത്ഥമായി അവിടേക്ക് സഹായിക്കണമെന്ന് താല്പര്യമുള്ളവർ കൂട്ടമായിട്ട് വന്നോട്ടെ.
DYFI ആണെങ്കിലും
അവരതിനൊരു ചിഹ്നങ്ങളൊന്നും പ്രദർശിപ്പിക്കേണ്ട കാര്യമില്ല. പക്ഷെ ഇത് പറഞ്ഞാലുള്ള ഏറ്റവും വലിയ കുഴപ്പമെന്താണെന്നറിയാം. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ ആരും അറിയാതെ സഹായിക്കാൻ പറഞ്ഞാൽ മിക്കവാറും ആരും കാശ് കൊടുക്കില്ല. നമ്മൾ വെറുതെ ഇരുന്ന് തള്ളും, അതായത് ജനങ്ങളുടെ നന്മ അതാണ് ഇതാന്നൊക്കെ പറയും.
തീർച്ചയായിട്ടും
പക്ഷെ ഇതിൻ്റെയൊക്കെ പിന്നിൽ നമ്മളുടെ ഒരു പ്രകടനം ഉണ്ട് എന്നുള്ളതാണ് സത്യം. ഇപ്പം അത് വലിയ വിവാദമായിട്ടുണ്ട്. അതായത് ഇപ്പോൾ നമ്മുടെ TG Mohandas, താങ്കളുടെ സുഹൃത്തായിട്ടുള്ള TG മോഹൻദാസൊക്കെ അദ്ദേഹം കഴിഞ്ഞ ദിവസം ഇവരെ കളിയാക്കിയിരുന്നു. അപ്പോൾ കളിയാക്കിയപ്പോൾ അദ്ദേഹത്തിന് ഒരു മിസ്റ്റേക്ക് പറ്റി. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞിരുന്നു. കാരണം ഇദ്ദേഹം ബാക്കി SKSSFനെയും മറ്റേ സുന്നി SIOനെയും അതുപോലെയുള്ള ആളുകളെയൊക്കെ കളിയാക്കിയപ്പോൾ അദ്ദേഹം നൈസായിട്ട് മറ്റേ സേവാഭാരതി ഞങ്ങൾ വിട്ടുകളഞ്ഞു. സേവാഭാരതിയുടെ ആളുകളൊക്കെ ജനം ടിവിയുടെ ക്ലിപ്പിംഗ് എടുക്കുന്നുണ്ട്. അതായത് ഞങ്ങൾ അവിടെ ചെന്ന് എന്ത് ചെയ്യുന്നു.
സേവാഭാരതി ഉണ്ടായിരുന്നു അവിടെ. സാറ് പറഞ്ഞപ്പോൾ സേവാഭാരതി ഇല്ലെന്ന് പറഞ്ഞു.
അപ്പൊ അതുകൊണ്ട് സേവാഭാരതി ഇല്ലെന്ന് പറഞ്ഞു. സേവാഭാരതി മാത്രമാണ്. കാരണം ഗവൺമെന്റ് ഇത് നേരത്തെ തന്നെ എൻ്റെ അറിവിൽ നോട്ടിഫിക്കേഷൻ ഉണ്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ദുരന്തമുഖത്തേക്ക് വരുമ്പോൾ നിങ്ങൾ ബാനറോ പ്ലക്കാർഡോ അല്ലെങ്കിൽ ടീഷർട്ടോ ഒന്നും ധരിക്കേണ്ടതില്ല എന്നുള്ളത് ഉണ്ട്.
ഉണ്ട്.
നമുക്ക് അറിയാലോ, സ്വാഭാവികമായിട്ടും ഇപ്പോൾ DYFI അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ്, അതുപോലെ മുസ്ലിം ലീഗിന്റെ ആളുകളാണ് ശരിക്കും ഇപ്പോൾ അവിടെ ഭക്ഷണം കൊടുത്തുകൊണ്ടിരുന്നത്.
വൈറ്റ് ഗാർഡ് എന്ന് പറഞ്ഞ് ഭക്ഷണം കൊടുത്തോണ്ടിരിക്കുന്നത് അതൊരു വലിയ ജോലിയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വലിയ ജോലിയാണ് ചെയ്തുകൊണ്ട്. അല്ല, ഇതൊന്നും നിസ്സാര പണിയല്ല.
അതെ അതെ, നിസ്സാര പണിയല്ല.
കാരണം വെച്ചാൽ അവിടെ ചെന്ന് നിന്ന് ഇത് ബുദ്ധിമുട്ടി ചെയ്യാന്ന് നിസ്സാര പണിയല്ല. പക്ഷേ ഈ
മുഖ്യമന്ത്രിയുടെ ഷൂസിൽ ചെളി പറ്റിയ അദ്ദേഹത്തിന് ദേഷ്യം വന്നു.
അല്ല, അതൊക്കെ സ്വാഭാവികം ഇപ്പൊ അദ്ദേഹത്തിന് 10-76 വയസ്സില്ലേ, ചിലപ്പോൾ ചെളിയൊക്കെ പറ്റാൻ ബുദ്ധിമുട്ടുണ്ടാവും.
അവിടെ
പോട്ടെ, ഞാൻ പറഞ്ഞത് ഈ പറയുന്ന നമ്മളിപ്പോ അങ്ങനെ കാണേണ്ട കാര്യമില്ല. പക്ഷെ ഞാൻ പറഞ്ഞത് ഈ സംഭവങ്ങൾക്കെല്ലാമുള്ള ഒരു ഗ്യാപ്പ് നമ്മുടെ കേരളത്തിലുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ ഇത് നമ്മൾ പഠിക്കേണ്ട ഒരു പാഠവും കൂടിയുണ്ട്. സത്യത്തിൽ ഇവിടെ നിന്ന് എത്രയോ പേരാണ് ഷിരൂർ അപകടത്തിൽ പോയത്.
അതെ അതെ
അപ്പൊ സത്യത്തിൽ അവിടെയുള്ള കുറെ ആളുകളെങ്കിലും ഇവർ വഴിതെറ്റിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
അതെ,
കാരണം എന്ന് വെച്ചാൽ കരയിൽ മാത്രം നോക്കിയാൽ മതി, മറ്റേ വെള്ളത്തിലേക്ക് നോക്കണ്ട എന്നൊക്കെ പറഞ്ഞ് വഴിതെറ്റിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇത് വളരെ കൃത്യമായി ഒരു ദുരന്ത നിവാരണ സേന കേരളത്തിൽ ഉണ്ടാവുകയും അവിടെ അത് എല്ലാ സിസ്റ്റവും ഉപയോഗിച്ച് പ്രവർത്തിക്കുകയും ഇനി അങ്ങനെ ആരെങ്കിലുമൊക്കെ സഹായിക്കാൻ വരുന്നുണ്ടെങ്കിൽ അത് സ്വീകരിക്കാൻ തെറ്റില്ല. പക്ഷെ അങ്ങനെ സ്വീകരിക്കാൻ വേണ്ടി വരുമ്പോൾ അത് വളരെ കൃത്യമായി കളക്ടറുടെ കീഴിൽ ഒരു സമിതിയോ അല്ലെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ഉദ്യോഗസ്ഥരെ വെച്ചുകൊണ്ട് ഇതെല്ലാം കോർഡിനേറ്റ് ചെയ്യാനുള്ള സംഭവം ഉണ്ടാവണം.
മോണിറ്റർ ചെയ്യണം.
കാരണം ഇപ്പൊ ഡ്രസ്സ് തന്നെ ഏതാണ്ട് 40% ഡ്രസ്സുകൾ പഴയ ഡ്രസ്സുകളാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അങ്ങനെയല്ല, നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, ഓരോരുത്തരെയും എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു ധാരണ വേണം.
ഇവർക്ക് വേണം, ഭരണകൂടത്തിന് വേണം.
മനസ്സിലായോ? ഇപ്പൊ തന്നെ ഒരു കാര്യം ഞാൻ പറയാം, അവിടെ നിരവധി സിലിണ്ടറുകൾ, ഗ്യാസ് സിലിണ്ടറുകൾ അകത്ത് വീണ് കിടക്കുന്നുണ്ട്.
അതെ അതെ,
അപ്പൊ അത് തിരയുമ്പോ എങ്ങനെ തിരയണം എന്നറിയാതെ ചെന്ന് തിരയുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ അപകടങ്ങൾ വിളിച്ചു വരുത്തും.
അപകടങ്ങളും വരുത്തു
പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ മണ്ണിടിച്ചിൽ ഓൾറെഡി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രദേശമാണ്, കനത്ത മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ സമയത്തെല്ലാം ഈ പറയുന്ന നമ്മുടെ ഓക്കെ ആളുകൾ പറഞ്ഞാൽ ചിലപ്പോൾ അവരുടെ, ഞാൻ പറഞ്ഞ എന്ത് നമ്മളിപ്പോ അവരെയൊക്കെ കുറ്റം പറയാം, അല്ലെങ്കിൽ പല കാര്യങ്ങളൊക്കെ കുഴപ്പമൊക്കെ ഉണ്ട് അവരുടെ ഭാഗത്ത്. ഈ സംഘടനകളൊക്കെ അവരുടെ ഒരു ചെറിയ തോതിലുള്ള മാർക്കറ്റിംഗ് കൂടിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉണ്ടാവും. അതെ അതെ അതെ.
മനസ്സിലായോ? ഇതിന്റെയൊക്കെ വലിയ അപകടമുണ്ട്, അത് ഞാനിപ്പോ പറയാം. അപ്പൊ മറ്റേ ഈ 2018 വെള്ളപ്പൊക്കം ഉണ്ടായപ്പോഴത്തേക്കും എന്ന് പറഞ്ഞാൽ സത്യത്തിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തനം കാഴ്ചവെച്ച ആരാന്നറിയാമോ?
ഉം ഉം
ഈരാറ്റുപേട്ടയിലൊക്കെ നമ്മുടെ PFI SDPI സഹോദരന്മാരാണ്.
ഉം അവരാണ്.
മനസ്സിലായോ?
ഉം ഉം.
രാത്രി എന്ന് ബോംബുണ്ടാക്കുകയും രാവിലെ എന്ത് ചെയ്യും, വീട് ക്ലീൻ ചെയ്യാൻ പോവുകയും ചെയ്യുന്ന പണിയാണ് ഇവർ ചെയ്തുകൊണ്ടിരുന്നത്.
പക്ഷെ അവര് അതെ അതെ അതെ. ഉം
മനസ്സിലായോ? അപ്പൊ അത്തരത്തിൽ ഈ പറയുന്ന സമൂഹത്തിലൊരു സ്വീകാര്യത കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ നാട്ടിൽ ഈ ഉടായ്പ ആളുകൾ ഈ പ്രവർത്തനവുമായിട്ട് വരുന്നത്. ഇനി നമ്മുടെ നാട്ടിൽ എത്രയോ നന്മ മരങ്ങളുണ്ട്. മനസ്സിലായോ? ഈ നന്മ മരങ്ങളെയൊക്കെ ശരിക്കും വന്നിട്ടുണ്ടെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെല്ലാവരും വലിയ തോതിൽ പല പല ആരോപണങ്ങൾക്ക് വിധേയരായിട്ടുള്ളവരാണ്.
ഉം ഉം
ഒന്ന്. ഇനി രണ്ടാമതൊരു കാര്യം, നമ്മുടെ സത്യത്തിൽ താലൂക്ക് ഹോസ്പിറ്റലുകളും ജില്ലാ ഹോസ്പിറ്റലുകളും മെഡിക്കൽ കോളേജും ഗംഭീരമായി പ്രവർത്തിക്കാൻ വീണ ജോർജിനെ കൊണ്ട് പറ്റൂല.
ഉം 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 ഉം.
പക്ഷെ വേറെ ഏതെങ്കിലും മന്ത്രിയോ ഉദ്യോഗസ്ഥന്മാരെയോ വിളിച്ചിരുത്തിയിട്ടുണ്ടെങ്കിൽ സത്യത്തിൽ അത് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഒരു നന്മ മരം കൂടെ ഉണ്ടാവില്ല.
തീർച്ചയായിട്ടും.
മനസ്സിലായോ?
ഉം
ഈ അടിച്ചു മാറ്റുന്ന കാശുകളിൽ നിന്ന് ശരിക്കും ഇതങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തരത്തിലുള്ള പ്രശ്നവും കൂടെ ഉണ്ടാവില്ല. ഇവിടെ സത്യത്തിൽ ഈ പറയുന്ന പ്രകടനങ്ങൾക്കെല്ലാം പിന്നിലുള്ള വലിയൊരു തട്ടിപ്പുണ്ട്. ആ തട്ടിപ്പ് എന്താണെന്നറിയാമോ? രാഷ്ട്രീയക്കാർക്ക് ഈ പറയുന്ന, നമ്മളിപ്പോ ചില ആളുകളെ കുറിച്ചൊക്കെ പറയൂലേ, അവര് പല മോശം കാര്യം ചെയ്യുന്ന പറയുമ്പോൾ അത് മറക്കുന്നത് എങ്ങനെയാണ്?
ഉം
അവർ വലിയ ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ്. അപ്പൊ അതേപോലെ തന്നെ ഈ രാഷ്ട്രീയക്കാരാണ് ഇതിന്റെ എല്ലാത്തിൻ്റെയും ആണി. അതവരുടെ യൂത്ത് സംഘടനകളെയും ബാക്കിയുള്ളവരുടെ വീട്ടിൽ നടത്തുന്ന പ്രകടനത്തോട് എനിക്കൊരു യോജിപ്പില്ല. എന്താ കാര്യം എന്നറിയാമോ?
ഉം ഉം
ഒരു DFO, ഞാനിപ്പോ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാനൊരു DFO കഴിഞ്ഞ ദിവസം ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട് ശശിധരൻ എന്ന് പറഞ്ഞു.
ഉം.
അദ്ദേഹം പറയുന്നത് 1992-ൽ, ഇപ്പൊ എക്സ്ക്ലൂസീവായിട്ട് ഞാനിവിടെ പറയുകയാണ്, എൻ്റെ വീഡിയോ വന്നിട്ടില്ല.
ഉം. ഉം.
1992-ൽ ഞാൻ വേറൊരു വീഡിയോ പറഞ്ഞാണെങ്കിൽ ഇവിടെ പറയാണ്, 1992-ൽ അദ്ദേഹം ഒരു ഈ പറയുന്ന അവിടേക്കുള്ള എൻക്രോച്ച്മെന്റുകളെ ഒഴിപ്പിക്കാനായിട്ടുള്ള ശ്രമം നടത്തി.
ഉം. ഉം.
ശ്രമം നടത്തിയപ്പോൾ അന്നത്തെ രാമചന്ദ്രൻ മാസ്റ്റർ, അതായത് ആദ്യം അദ്ദേഹം ഹെൽത്ത് മിനിസ്റ്ററും അതുപോലെ തന്നെ മറ്റേ മിനിസ്റ്ററൊക്കെ ആയിരുന്ന കോൺഗ്രസിന്റെ KP secretary ആയിരുന്ന ആള്, അദ്ദേഹം ശരിക്കും 3 തവണ അവിടെ കൽപ്പറ്റ MLA-യും സുൽത്താൻ ബത്തേരി MLA ഒക്കെ ആയിരുന്നു.
ഉം. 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 അറിയാം അറിയാം, Ramendra master. അതെ അതെ.
6 തവണ MLA ആയിരുന്നു അവിടെ.
ഉം. ഉം.
അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം വന്നിട്ട് 400ഓളം പേര് ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ചു.
ഉം. ഉം. ഉം.
37 ഏക്കർ സ്ഥലം അവർ ക്ലിയർ ചെയ്തു, ആളുകളെ പുറത്താക്കി.
ഉം.
എന്ന് പറഞ്ഞാൽ എൻക്രോച്ച് ചെയ്ത ആളുകളെ, അതായത് നേരെ ആളുകൾ.
ഉം. ഉം.
അപ്പൊ എന്നിട്ട് എന്ത് ചെയ്തു? പുറത്താക്കി. പുറത്താക്കി കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു? നേരെ അപ്പൊ ഈ 400ഓളം പേര് വന്ന് ഇവരെ ആക്രമിച്ചു.
ഉം.
ഇവർ പിന്നെ ആകാശത്തേക്ക് വെടിവെക്കേണ്ടി വന്നു. 6 ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റു. വലിയ പ്രശ്നമായിരുന്നു അവിടെ.
ഉം. ഉം.
ഒന്ന് ആലോചിച്ച് നോക്കണം. അതേ ഈ പറയുന്ന സ്ഥലത്താണ് ഇപ്പൊ
ഈ സംഭവങ്ങളൊക്കെ നടന്നിരിക്കുന്നത്.
സംഭവങ്ങൾ നടന്നിട്ടുള്ളത്. അതായത് ഈ എന്താണ്
മേപ്പാടി.
മേപ്പാടി പഞ്ചായത്തിന്റെ കാര്യമാണ് പുള്ളി പറഞ്ഞത്, മേപ്പാടി വില്ലേജിന്റെ കാര്യം പറഞ്ഞ.
ഉം. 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 ഉം.
ആ മേപ്പാടി വില്ലേജിൽ അദ്ദേഹം വന്നിട്ട് അവസാനം എഴുതി വെച്ചേക്കുന്ന ഒരു വാചകവും കൂടിയുണ്ട്, അത് വളരെ ക്ലിയർ ആണ്. ഇത് ഞാൻ എന്നെ അന്ന് ആക്രമിച്ചവരിൽ ചിലരുണ്ടായിരിക്കാം ഇപ്പൊ മരണപ്പെട്ടു പോയത്, അല്ലെങ്കിൽ ഉറപ്പായിട്ടും അവരുടെ പിൻഗാമികൾ ഉണ്ടായിരിക്കാം എന്നുള്ളതാണ്. ഇനി മറ്റൊരു പരിസ്ഥിതി ശാസ്ത്രജ്ഞനോട് പറഞ്ഞെന്നറിയോ, 5000 ഒരു 1000 സ്ക്വയർ കിലോമീറ്റർ ആണ് വയനാട് എന്ന് പറയുന്നത്.
ഉം.
അവിടെ 5000 റിസോർട്ട് ഉണ്ടെന്നാണ്. ഒരു സ്ക്വയർ കിലോമീറ്ററിൽ റിസോർട്ടുകളുണ്ട്. ഈ റിസോർട്ടുകൾ കയ്യേറിയതാണ്, കോറി മാഫിയ കയ്യേറിയതാണ്. ഇന്ന് ഭൂപേന്ദ്ര യാദവ് പറഞ്ഞിട്ടുണ്ട് ഇത് ഗവൺമെന്റ് കുഴപ്പമാണെന്ന്.
ഉം. കേന്ദ്രമന്ത്രി.
ഈ കുഴപ്പങ്ങളൊക്കെ മൂടി വെക്കാൻ ലോകത്തെല്ലായിടത്തുമുള്ള പരിപാടിയാണ് അവരെ. അതായത് ദുരന്തമുണ്ടായി കഴിയുമ്പോൾ ഞങ്ങളാണ് രക്ഷിക്കാൻ വേണ്ടി വന്നതെന്ന് പറയും. സത്യത്തിൽ അവിടെ രക്ഷിക്കാൻ വേണ്ടി പോയ സാധാരണ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ഏറ്റവും താഴേക്കിടയിലുള്ള DYFIനെയും മറ്റേ ഈവൻ മറ്റേ BJPയുടെ സംഘപരിവാറിന്റെ സേനയാണെങ്കിലും ഇനി ബാക്കിയുള്ള സേനകളാണെങ്കിലും അവർ കഷ്ടപ്പെട്ടോട് വർക്ക് ചെയ്തിട്ടുണ്ടാവും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അവർക്ക് പോലും അറിയാത്തൊരു കാര്യം, ഈ പറയുന്ന ഞങ്ങൾ തന്നെയാണ് ഇത് വളർത്തിയത് എന്ന് രാഷ്ട്രീയക്കാർ മനസ്സിലാക്കണം. ഇനി ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ. ഇന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ ടൂറിസത്തിന്റെ ഡിഫറെന്റ് ആയിട്ടുള്ള സോണുകളാക്കി പോലും തിരിച്ചിട്ടില്ലെന്നും താമസയോഗ്യമല്ലാത്ത സ്ഥലങ്ങളിൽ ആളുകളെ താമസിപ്പിക്കാൻ ഗവൺമെന്റ് തയ്യാറെടുത്തു.
ഉം. ഉം.
ഈ പരിസ്ഥിതി ലോല പ്രദേശങ്ങളിലൊന്നും
അല്ല സാർ നേരത്തെ പറഞ്ഞ ഹോം സ്റ്റേകളൊക്കെയാണ് അവിടെ വീട് വെക്കാൻ
ഹോം സ്റ്റേകളല്ലേ, അവിടെ വലിയ റിസോർട്ടുകളുണ്ട്.
റിസോർട്ടുകളുണ്ട്.
ആ വലിയ റിസോർട്ടുകളെല്ലാം അനധികൃതമായി കയ്യേറി കെട്ടി നിർമ്മിച്ചവയാണ്. ആ നിർമ്മിച്ചിട്ടുള്ള സ്ഥലത്ത് പിന്നെ കോറികളുണ്ട്.
ഉം.
കോറികൾ അനധികൃതമായിട്ട് ഖനനം ചെയ്യാൻ വേണ്ടി കൊടുത്തേക്കണേണ്.
അല്ല സാർ, ഈ സാറ് പറഞ്ഞ ഈ നന്മ മരങ്ങളില്ലേ, അവരെല്ലാം തന്നെ കോറി മാഫിയപ്പെട്ടവരൊക്കെയാണെന്നാ പറയുന്നത്.
ആ അല്ല, അതൊക്കെ ഇതിന്റെ പ്രശ്നം എന്താ വെച്ചാൽ ഇതെല്ലാം ഈ നന്മ മരങ്ങളും ഈ സേവനവും ഒക്കെ കൊണ്ടിട്ട് സത്യത്തിൽ ഇത്തരത്തിലുള്ള ഒരു ദുരന്തത്തെ അങ്ങോട്ട് നമ്മൾ കവർ ചെയ്ത് പോവാണ്.
കവർ ചെയ്ത് മൂടി വെക്കുക,
മനസ്സിലായി? നമ്മളെ മാധ്യമങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതെല്ലാം ഉയർത്തി കാണിച്ചുകൊണ്ട് ശരിക്കും പറഞ്ഞ് ഇതങ്ങോട്ട് മൂടി വെക്കുകയാണ് ചെയ്യണം.
മൂടി വെക്കുകയാണ്.
മനസ്സിലായോ? സത്യത്തിൽ ഇപ്പൊ മോഹൻലാൽ പോയി, മേജർ രവി പോയി, ബാക്കിയുള്ള ആളുകളൊക്കെ പോയി. ഇവരിൽ ആരെങ്കിലും ഇത്തരത്തിലുള്ള ഒരു കാര്യം എന്താ ചെയ്തതെന്ന് ഗവൺമെന്റിനോട് ആരെങ്കിലും ഒരാൾ ചോദിച്ചു?
ഒരു ആരും ചോദിച്ചിട്ടില്ല.
ചോദിക്കാതിരിക്കുന്നതാണ് നല്ലത്.
നല്ലത്.
ഇപ്പൊ ചോദിക്കുന്നതുകൊണ്ട് രതീഷ് ചക്രപാണി അവരുടെ വിരുദ്ധനാവുകയും ഇവരെല്ലാവരും ഒന്നിക്കുകയും ചെയ്യും.
ഇവരൊക്കെ സുഹൃത്തുക്കളായിരിക്കും എന്നേ,
കാരണം ഈ രാഷ്ട്രീയക്കാരെല്ലാവരും തമ്മിൽ വലിയ സൗഹാർദ്ദമുണ്ട്.
അവർ ബെൽറ്റാ, അവർ വളരെ സൗഹൃദ.
ഞാനിന്ന് വേറൊരു ചാനലിലൊരു മറ്റേ പരിപാടി കേട്ടു. അതായത് ഈ എല്ലാവരും നല്ല സൗഹാർദ്ദപരമായി അവരവിടെ ചെന്ന് വർക്ക് ചെയ്യാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ഈ ഇവര് കാണിച്ചിട്ടുള്ള ഉടായ്പ മൂടി വെക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സൗഹാർദ്ദപരമായിട്ട് എന്ന് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, ശോഭ ഗ്രൂപ്പൊക്കെ ഇതിൽ ഭയങ്കരമായിട്ട് കാശ് കൊടുത്തിട്ടുണ്ടല്ലോ.
പിന്നെ ഇതിന്റെ ഇടയിൽ
ശോഭ ഗ്രൂപ്പൊക്കെ അവരൊക്കെ ആരാണെന്ന് ശരിക്കും എല്ലാവർക്കും
ശോഭാ ഗ്രൂപ്പ്, അതുപോലെ ഈ പറയുന്ന വയനാട്ടിൽ ഇനി റിപ്പോർട്ടർ ചാനൽ ഇപ്പൊ എന്ത് ചെയ്യാൻ പോകുന്നു?
അവരെന്തോ സ്ഥലം കൊടുക്കാൻ പോകണം.
സ്ഥലം കൊടുക്കാൻ പോകുന്നു, 150 ഏക്കറായിട്ട് ടൗൺഷിപ്പ് എന്ത് ചെയ്യാൻ പോകുന്നു, പണിയാൻ പോകുന്നു, എനിക്കറിയില്ല.
അവരൊക്കെ എന്താണ് ചെയ്തത് നേരത്തെ? നേരത്തെ എന്താ ചെയ്ത മുതലാളി? അതെ, ആ
അപ്പൊ ഞാൻ പറഞ്ഞത് ഇതെല്ലാം മൂടി വെക്കുന്നതിന് നമ്മൾ ലോകത്തെല്ലായിടത്തും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ദുരന്തങ്ങൾ ഉണ്ടായി കഴിയുമ്പോൾ അവിടുത്തെ രാഷ്ട്രീയക്കാരൊക്കെ രക്ഷകരായി അങ്ങോട്ട് അവതരിക്കുകയും നമ്മൾ പതുക്കെ പതുക്കെ ഇതിന്റെ യഥാർത്ഥ കാരണം മറന്നുപോവുകയും ചെയ്യും.
മൂടി വെക്കപ്പെടുകയും ചെയ്യും.
സത്യത്തിൽ ഇന്ന് ഭൂപേന്ദ്ര യാദവ് നടത്തിയിട്ടുള്ളത് വലിയ വിമർശനമാണ്. രണ്ടാമത് നമ്മൾ പറഞ്ഞു വന്ന കാര്യത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ആളുകൾ ഇപ്പൊ ഇന്നിപ്പോ ശരിക്കും പറഞ്ഞാൽ TG Mohandas എയറിലാണ്.
അതെ, അദ്ദേഹത്തിന്
TG Mohandas എയറിലാവുന്നതിന് കാരണം ഒരുപാട് പേര് അദ്ദേഹത്തെ തെറി വിളിക്കുന്നുണ്ട്.
അതെ.
ആ തെറി വിളിക്കുന്നത് TG Mohandas അടക്കമുള്ള ആളുകൾ
അല്ല സാർ, ഈ സംഭവം, ഈ ചർച്ച, ഈ വീഡിയോ വരുന്ന അന്ന് തന്നെ ഞാനും സാറുമായിട്ട് നമ്മൾ ചർച്ചയിൽ നമ്മളത് സംസാരിച്ചതാ.
ഞാൻ പറഞ്ഞതാണ്. പിന്നെ ഞാൻ അദ്ദേഹത്തിന് വളരെ പ്രായമുള്ളത് കൊണ്ടിട്ട് നമ്മൾ മര്യാദക്ക് പറഞ്ഞു എന്നുള്ളൂ.
നമ്മൾ ബഹുമാനം കൊടുക്കുന്ന ഒരാളാണ്.
അദ്ദേഹം പറഞ്ഞത് അങ്ങേയറ്റത്തെ തെറ്റാണ്.
അല്ല, അദ്ദേഹത്തിന് തെറ്റാണ്. നമ്മളത് സംസാരിച്ചിരുന്നു.
മനസ്സിലായോ? ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ എനിക്ക് വിമർശനമുണ്ട്. കാരണം ഇത് രാഷ്ട്രീയക്കാർ കാണിക്കുന്ന അഭ്യാസമാണെന്നൊക്കെ എനിക്കറിയാം.
വിമർശനമുണ്ട്, നമുക്ക് വിമർശനമുണ്ട് അക്കാര്യത്തിൽ തീർത്തും.
പക്ഷെ സേവാഭാരതി ഒഴിവാക്കിക്കൊണ്ട് ഈ പറയുന്ന കാര്യം എന്ത് ചെയ്യുന്നു?
അല്ല, പേരെടുത്ത് പറയുകയുണ്ടായി. അതൊക്കെയാണ് ഏറ്റവും വലിയ തെറ്റ്.
TG പറയുന്ന ഒരുപാട് കാര്യങ്ങളിൽ ലോജിക്കില്ല. പക്ഷെ നമ്മുടെ ഇവിടെ ഗുണമെന്നറിയാമോ, ഏതെങ്കിലും ഒരു പക്ഷത്ത് പിടിച്ചങ്ങോട്ട് നമ്മൾ ഒരു വീഡിയോ എടുക്കാൻ തുടങ്ങിയാൽ നമുക്ക് പെട്ടെന്ന് ഭയങ്കര റീച്ച് കിട്ടും. പക്ഷെ പിന്നെ ഒരു കുഴപ്പമുണ്ട്, പിന്നെ നമുക്ക് ആ പക്ഷം ചെയ്യുന്ന എന്ത് വിവരക്കേടിനെയും നമ്മൾ എന്ത് ചെയ്യണം, ന്യായീകരിക്കണം.
സപ്പോർട്ട് ചെയ്യേണ്ടി വരും. അതെ,
സത്യത്തിൽ നമ്മൾ ജനങ്ങൾക്ക് എന്തോ കുഴപ്പമുണ്ട്.
തീർച്ചയായിട്ടും.
എന്താ കാര്യം എന്നറിയോ, CPM ആണെങ്കിലും BJP ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും മറ്റ് മുസ്ലിം ലീഗ് ആണെങ്കിലും ഇവർക്കൊന്നും ഒരു തെറ്റും പറ്റൂലേ.
അതാണ്.
മനസ്സിലായോ?
അതെ.
അപ്പൊ വിഷയാധിഷ്ഠിതമായി ഇവരെ നോക്കുകയും ഇവരോട് ശരി ചെയ്യിപ്പിക്കാൻ പറയുകയും ചെയ്യുന്ന ഉന്നതമായ ജനാധിപത്യ ബോധമുള്ള ഒരു സമൂഹമില്ലാത്ത സ്ഥലത്ത് ജനാധിപത്യം വിജയിക്കില്ല. അതാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇപ്പൊ 4400, ഇപ്പൊ ഏതാണ്ട് 221 പേരാണ് ഇന്നത്തെ മനോരമയുടെ കണക്ക് പ്രകാരം മരിച്ചുപോയത്. എത്ര കുടുംബങ്ങളാണെന്നേ അനാഥമായി പോയത്.
അനാഥമായി
ഇത് എന്തുകൊണ്ടാണ്? നിങ്ങൾക്കിവിടെ വാസയോഗ്യമായ സ്ഥലമല്ല എന്ന് ഗവൺമെന്റ് പറഞ്ഞ് അങ്ങോട്ട് അനുമതി കൊടുക്കാതിരുന്നാൽ അവിടെ ആരെങ്കിലും കയറി വീട് വെക്കുമോ?
ഒരിക്കലുമില്ല.
വീട് വെക്കുമോ?
ഇല്ല, ഒരിക്കലുമില്ല.
പിന്നെ അയ്യപ്പദാസ് ഒരു കാര്യം മനസ്സിലായിക്കോ, ലോകത്തെങ്ങും ഇങ്ങനൊരു സംവിധാനമില്ല. കാണുന്ന എല്ലാ സ്ഥലത്തും കയറി വീട് വെക്കുക.
വീട് വെക്കുക,
ലോകത്തെവിടെയുമുള്ള സംവിധാനം എന്ന് പറഞ്ഞാൽ ഒരു സർട്ടൈൻ സ്ഥലങ്ങളിൽ വീട് വെക്കുന്നു, അല്ലാത്ത സ്ഥലങ്ങളിൽ എന്ത് ചെയ്യുന്നു? ഇനി വേറൊരു കാര്യം ഞാൻ പറയട്ടെ, 19 ലക്ഷം ഏക്കർ ഈ പറയുന്ന ഹാരിസൺസ് എസ്റ്റേറ്റ് അടക്കം ടാറ്റ ഗ്രൂപ്പിനടക്കം കയ്യിലിരിക്കുന്നുണ്ട്.
വീട് വെക്കാൻ പറ്റില്ല. ഉം. ഉം. ഉം.
ഇതിൽ 10 ലക്ഷം ഏക്കറുകളും ശരിക്കും ഏറ്റവും പരന്ന സ്ഥലങ്ങളാണ്.
ഉം. ഉം. ഉം.
പക്ഷെ അതെല്ലാം നമ്മൾ അവർക്ക് കൊടുത്തിട്ട് നമ്മളുടെ കൈ കെട്ടിയിരിക്കുകയാണ്.
ഉം. ഉം.
മനസ്സിലായോ?
ഉം. ഉം.
ഇതിൽ പലതും അനധികൃതമാണ്.
ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് ഈ ഞാൻ പറയുന്നത് രണ്ട് തരത്തിലാണ്. ഒന്ന്, നമ്മളിത് എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന മര്യാദകേടുകൾ വർഷങ്ങളായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നു. ഏത് 1990-കൾ കാണിച്ചുകൊണ്ടിരിക്കുന്നു.
അതെ അതെ.
അതിന് കോൺഗ്രസും CPM എല്ലാവരും ഇതിന്റെ
സാർ, ശരിക്കും ഈ കേന്ദ്രമന്ത്രി പറഞ്ഞ ആ കാര്യത്തിന് ഇവിടെ സ്റ്റേറ്റ് മറുപടി പറയണ്ടല്ലേ സാർ?
സ്റ്റേറ്റ് മറുപടി പറയാൻ പറ്റില്ല.
അമിത്ഷാ പറഞ്ഞപ്പോ കുറ്റം പറഞ്ഞു.
കാരണം എന്താ അറിയാമോ, 5000 ഹെക്ടർ സ്ഥലമാണ് ഇപ്പൊ പുള്ളി 5 സംസ്ഥാനങ്ങളിലായിട്ട് ഈ പറയുന്ന അതിലോല പ്രദേശമാണ് നടപടിയെടുക്കണം എന്ന് പറഞ്ഞാൽ.
തമിഴ്നാടൊക്കെ ഉണ്ട് അതില്. ആ
അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഒരു കേന്ദ്ര സമിതിനെ വെച്ചിട്ടുണ്ട് 5 പേരെ. ആ 5 പേരെ സമിതിനെ വെച്ചിട്ട് കേരളമൊന്നും സഹകരിക്കൂല. കേരളം ഒന്നും എന്ത് ചെയ്യില്ല, സഹകരിക്കില്ല, ഒരു സ്റ്റേറ്റും സഹകരിക്കില്ല.
സഹകരിക്കുന്നില്ല അതിലൊന്നും. ഇപ്പോഴും ഇപ്പൊ ഈ ഉണ്ടായ
ഇതിന്റെ കാര്യം എന്താ വെച്ചാൽ സത്യത്തിൽ അവനവന്റെ കാര്യം കേശ തെറിപ്പിക്കാൻ ഈ ക്വാറി മുതലാളിമാരുടെയും റിസോർട്ടുകാരുടെയും പണം മേടിച്ച് നക്കിക്കൊണ്ട് ഇവിടെ നടത്തുന്ന പരിപാടി നടത്തും. അത് കഴിഞ്ഞ് ദുരന്തമുണ്ടാകുമ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം മറച്ചു വെക്കാനായിട്ട് ഇവർ തന്നെ എന്ത് ചെയ്യും, സംഭാവന കൊടുക്കും, റിലീഫിന് വേണ്ടി ഇറങ്ങും.
അവരെല്ലാം കൂടെ കോടികൾ സംഭാവന കൊടുക്കും.
എന്നിട്ട് വലിയ തരത്തിലുള്ള പ്രകടനം കാഴ്ച. ഇതൊന്നും അറിയാത്ത പാവം പിടിച്ച മറ്റേ പിള്ളേരൊക്കെ അവിടെ നിന്ന് എന്ത് ചെയ്യും, കഷ്ടപ്പെടും. അത് സ്വാഭാവികമായിട്ട് ഏത് രാജ്യത്തും ചെയ്യേണ്ടതാണ്, എനിക്ക് സംശയമില്ല. TG പറഞ്ഞൊക്കെ അങ്ങേറ്റത്തെ മര്യാദ കേടാണ്, അതൊന്നും പറയാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ട് TG ഇപ്പം ഏതാണ്ട് എയറിലാണ്, അതായിക്കോട്ടെ. ഞാൻ പറയണത് അത് അദ്ദേഹം ഇത് ലോജിക്കില്ലാതെ പലപ്പോഴും ഈ പറയുന്ന സംഘപരിവാറിനെ അദ്ദേഹം ന്യായീകരിക്കാറുണ്ട്. ഇടക്കൊക്കെ അദ്ദേഹം മോദിയെ കുറ്റം പറയാറുണ്ട്, മനസ്സിലായി?
അതെ അതെ, ഇടയ്ക്കൊക്കെ പറയാറുണ്ട്.
ഇടയ്ക്ക് മോദിനെ കുറ്റം പറയുന്നത് മോദി ചെയ്യുന്നതിന്റെ തീവ്രത പോരെന്നാ പറയണം, മനസ്സിലായി?
അതെ അതെ, തീവ്രത പോരാണ്.
മോദി പാകിസ്ഥാനെ കയറി അടിച്ച് നിരപ്പാക്കണം, കംപ്ലീറ്റ് ജനത്തെ ചുട്ടരിക്കണം എന്നുള്ളൂ.
അതെ, രാഹുൽ ഗാന്ധിയെ പറയുന്നത് കുറഞ്ഞു പോകുന്നു.
അല്ല, പുള്ളി ഇപ്പൊ ധ്രുവറാത്തിയുടെ കേസിൽ പുള്ളി പറയണ, ധ്രുവറാത്തി പറഞ്ഞ ഒരു ചോദ്യത്തിന് പോലും ഈ TGക്കൊന്നും മറുപടിയില്ല. പകരം പുള്ളി ജോർജ് സോറോസിന്റെ ഫണ്ടായിരിക്കും, അവരുടെ ഫണ്ടായിരിക്കും, ഇവരുടെ ആയിരിക്കും, അല്ലെങ്കിൽ ഇവരുടെ കുഞ്ഞമ്മയുടെ ഭർത്താവ് എന്താണ് മറ്റേ ആള് ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യം എന്താണ്?
പഴയ ചില കഥകളൊക്കെ പറയും.
അപ്പൊ അതാണ് ഇതിന്റെ ഫാക്ട്. പിന്നെ ഇതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ തലസ്ഥാനം പോലും സിനിമ കണ്ടിട്ടുണ്ടായിരുന്നു.
കഴിയുന്നുണ്ട്. അത് നേതാവ് തന്നെ ചെയ്യിപ്പിക്കുന്ന പരിപാടികൾ.
അതിലൊരു ഉഗ്ര പണിയുണ്ട്, എന്താണെന്നറിയാമോ?
നരേന്ദ്രപ്രസാദ് എന്ന നേതാവ്,
നരേന്ദ്രപ്രസാദ് പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ആളെ തട്ടിക്കളയുന്നത് നരേന്ദ്രപ്രസാദാണ്. എന്നിട്ട് നരേന്ദ്രപ്രസാദ് പറയുന്നൊരു വാചകം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങൾ എന്ത് ചെയ്യും, അദ്ദേഹം അവന്റെ പേരിലൊരു അവാർഡ് ഏർപ്പെടുത്തും എന്ന് പറയുന്നൊരു പണിയുണ്ട്. ഓക്കെ, അപ്പൊ ഇതിൽ സത്യത്തിൽ ഈ പറയുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത് നമ്മുടെ ഗവൺമെന്റുകളുടെയും ബാക്കിയുള്ളവരുടെയും ഒക്കെ എല്ലാ രാഷ്ട്രീയക്കാരുടെയും അലംഭാവം കൊണ്ടാണ്. സത്യത്തിൽ ഇന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞേക്കുന്ന ഒരു വാചകമുണ്ട്. അദ്ദേഹത്തെ ഞാൻ ഇതേവരെ അദ്ദേഹം ശ്രദ്ധിച്ചിട്ടല്ല, ഭൂപേന്ദ്ര യാദവ്.
ഭൂപേന്ദ്ര സിംഗ് അല്ല സാർ, ഭൂപേന്ദ്ര സിംഗ് എന്നല്ല, ഭൂപേന്ദ്ര യാദവ്.
അപ്പൊ അദ്ദേഹം വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹം പറഞ്ഞത് ഈ അനധികൃതമായ കയ്യേറ്റത്തെയും അതുപോലെ തന്നെ അനധികൃതമായിട്ടുള്ള കോറി മാഫിയ ഖനനങ്ങളെയും എല്ലാം സംരക്ഷിച്ചത് കേരളത്തിലെ രാഷ്ട്രീയക്കാരാണെന്നാണ്.
രാഷ്ട്രീയക്കാരാണ്. കറക്റ്റാ അത് പറഞ്ഞത്. അതെ അതെ.
മനസ്സിലായ? അതൊന്നും നമ്മൾ ചർച്ച ചെയ്യരുത്. പകരം നമ്മൾ എന്ത് ചെയ്യുന്നു, മറ്റേ ബണ്ണ് കൊടുക്കാൻ പോയപ്പോ അവര് തടഞ്ഞു.
അവിടെ ഭക്ഷണം ഭക്ഷണം, അതെ അതെ, അവരെ തടഞ്ഞു.
എന്നിട്ട് നിങ്ങൾ കൊടുത്ത ബ്രെഡ്,
അത് പിന്നെ പൂപ്പെടുത്തു പോയി, അത് ഭക്ഷണയോഗ്യമല്ല.
ഞാൻ സത്യത്തിൽ അയ്യപ്പാസിനോട് പറയും, ഞാനത് ചർച്ച ചെയ്യേണ്ടെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണെന്ന് അറിയാമോ? ഇനി ഡേറ്റ് കഴിഞ്ഞിട്ടില്ലെന്ന് വിചാരിക്കും, ആ ബ്രെഡ് നല്ലതാണ്
ഒരിക്കലുമല്ല, നല്ല
ആണോ?
അല്ല സാർ, ഈ പറഞ്ഞ പോലെ
ബ്രെഡ് മൈദയാണ്, അതിൽ ഗ്ലൂട്ടോൺ എന്ന് പറഞ്ഞൊരു പദാർത്ഥമുണ്ട്. ഇങ്ങനെ ഒരിക്കലും ചേർക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ ചേർത്ത് ഇവിടെ ബ്രെഡ് ഉണ്ടാക്കണേ.
അല്ല, അവിടെ കായിക ശക്തി ആവശ്യം വേണ്ട ഒരു സ്ഥലമാണ്.
ഒന്ന് ഇനി ഞാൻ വേറെ തമാശ പറയാം താങ്കളോട്.
നമുക്ക് ആഹാരം കഴിക്കണ്ടേ?
അല്ല, ഞാൻ വേറെ തമാശ പറയാം താങ്കളോട്.
ആ
ഈ ബ്രെഡിന്റെ പാക്കറ്റിലുള്ള നിങ്ങൾ മറ്റേ ഡേറ്റ് ഒക്കെ നോക്കുന്നതല്ലേ?
അതെ,
ഞാൻ പേരൊന്നും പറയരുത്, എന്നെ നിർബന്ധിക്കരുത്. ഞാനൊരു സ്ഥലത്ത് നിൽക്കുന്നു. അപ്പൊ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കൊല്ലത്തെ ഡേറ്റ് എക്സ്പയറി ഡേറ്റ് ഇട്ടാണ് പുട്ടുപൊടിയും മറ്റേ റാവ അതുപോലെയുള്ള പൊടികൾ ഉണ്ടാക്കണം, അറിയോ? ഒരു കൊല്ലത്തെ നീട്ടി എന്ന് പറഞ്ഞാൽ ഒരു കൊല്ലത്തേക്ക് ആ സാധനത്തിനൊന്നും പറ്റില്ല.
ഡേറ്റ് നീട്ടി.
കാരണം അത്രയും കെമിക്കലുകൾ ആ സാധനത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, ചേർക്കുന്നുണ്ട്.
ചേർക്കുന്നുണ്ട്.
അല്ലാതെ പുട്ടുപൊടി ഇരിക്കുക. ഇനി ഈ പുട്ടുപൊടി ഡേറ്റ് കഴിഞ്ഞെന്ന് വിചാരിച്ചോ, ഡേറ്റ് കഴിഞ്ഞെന്ന് വിചാരിച്ചോ, എൻ്റെ മുമ്പ് വെച്ച് വിളിക്കണേണ്, അത് ഡേറ്റ് കഴിഞ്ഞല്ല, നിങ്ങളെന്ത് പണി കാണിച്ചേക്കണം, ഒരു കുഴപ്പമില്ല, ഇങ്ങ് കൊടുത്തു വിട്ടോ എന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
ഏത് ഒരാൾ പറയാണ് ഇങ്ങ് കൊടുത്തു വിട്ടോ.
ഉം.
ഉടനെ അടുത്ത കമന്റ് എന്താണെന്നറിയാമോ?
ഉം.
എടാ അതൊക്കെ വരുമ്പോഴത്തേക്ക് പൊട്ടിച്ച് പുതിയ കവറിലിട്ട് കൊടുത്തു വിട്ടോ.
ഉം.
മനസ്സിലായോ?
ഉം.
അപ്പൊ ഇവിടെ ഏതെങ്കിലും ആഹാര സാധനങ്ങളിൽ മായം കലർത്തുന്നതോ അല്ലെങ്കിൽ വലിയ തോതിലുള്ള ക്യാൻസറസ് ആയിട്ടുള്ള സാധനങ്ങൾ ഉണ്ടാക്കുന്നതിനോ നമ്മുടെ രാജ്യത്ത്, കേരളത്തിലും ഇന്ത്യ രാജ്യത്ത് നടപടിയെടുക്കുന്നുണ്ടോ? ഇപ്പൊ MDH masala, അതിൽ വലിയ അപകടകരമായ സാധനങ്ങളുണ്ടെന്ന് കണ്ടെത്തി. ഇനി ഈസ്റ്റേൺ കറി പൗഡർ, അതിനകത്ത് മുളക് പൊടിയിൽ വലിയ കുഴപ്പങ്ങളുണ്ടെന്ന് കണ്ടെത്തി.
ഇവിടെ നിറപറയെ കണ്ടെത്തിയല്ലോ.
നിറപറയിൽ 10-35 കേസുണ്ട്. ഞാൻ പറഞ്ഞു വന്ന ഒറ്റ കാര്യമുള്ളൂ, ഇതൊക്കെ നമ്മൾ, അതുകൊണ്ടാണ് ഞാൻ താങ്കളോട് അതൊന്നും വലിയ വിഷയമാക്കി എടുക്കണ്ട എന്ന് പറഞ്ഞത്. ഞാനിപ്പോൾ ഉടനെ തന്നെ ആളുകൾ പറയുമ്പോൾ നിങ്ങൾ മറ്റേ മുഖ്യമന്ത്രിനെ സംരക്ഷിക്കാനാണോ റിയാസിനെ സംരക്ഷിക്കാനാണോ ഒന്നുമല്ല, ഫാക്റ്റാണ്.
അല്ല, അത് റിയാസ് പറഞ്ഞ ആ പറഞ്ഞ വാചകവും സംഭവിച്ചതും തമ്മിലുള്ള വ്യത്യാസമാണ് നമ്മൾ പറഞ്ഞത്.
അത് അല്ലാതെ അത് കറക്റ്റാ.
ഒരു വലിയ പത്രസമ്മേളനം നടത്തി ഭയങ്കര ഞങ്ങളെല്ലാം വളരെ കറക്റ്റ് ആണെന്ന് പറഞ്ഞതിന്റെ തൊട്ടടുത്ത നിമിഷം ദാ എല്ലാം പൊളിഞ്ഞ് താഴെ പോയി.
അല്ല, ഈ ഒരു കാര്യത്തിലല്ലത്, ഇവിടെ ഒന്നും കറക്റ്റല്ല.
എന്തായാലും
എനിക്കതാ പറയാനുള്ളത്. ഈ നിങ്ങൾ പറയണ ബ്രെഡും ഫുഡിന്റെ കാര്യത്തിൽ മാത്രമല്ല, ബാക്കി എന്തെങ്കിലും കൂടെ കറക്റ്റാണ്. ഇനി ഒരു വാചകം കൂടി പറയാണ്ടിരിക്കും. സത്യത്തിൽ അയ്യപ്പദാസിനോടൊക്കെ എനിക്കുള്ള റിക്വസ്റ്റ് എന്താണെന്ന് വെച്ചാൽ, ഒരു നോട്ട്ബുക്ക് മേടിച്ചിട്ടൊന്ന് എഴുതി വെക്കണം, ആരൊക്കെ വീട് കൊടുക്കാമെന്ന് പറഞ്ഞു എന്നുള്ളത്.
തീർച്ചയായിട്ടും ഈ സന്ദർഭത്തിൽ
അതായത് 100 വീടുകൾ ആര് കർണാടക മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്, രാഹുൽ ഗാന്ധി 100 വീട് പറഞ്ഞിട്ടുണ്ട്, യൂത്ത് കോൺഗ്രസ് 30 വീടുകൾ പറഞ്ഞിട്ടുണ്ട്, DYFI 25 വീടുകൾ പറഞ്ഞിട്ടുണ്ട്.
ഇനിയുണ്ട്. DYFI 25 വീട് പറഞ്ഞു.
പിന്നെ മോഹൻലാൽ 3 കോടി രൂപയുടെ പറഞ്ഞിട്ടുണ്ട്.
റിപ്പോർട്ടർ ചാനൽ ടൗൺഷിപ്പ് പറഞ്ഞിട്ടുണ്ട്.
റിപ്പോർട്ടർ ചാനൽ ടൗൺഷിപ്പോ ജില്ല എന്നാണ്ട് തന്നെയാണ് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അത് ഓക്കെ, അവിടെ നിൽക്കട്ടെ. പിന്നെ നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും ഒടുവിൽ അഖിൽ മാരാർ വരെ എന്ത് ചെയ്തിട്ടുണ്ട്, 4 വീട് പറഞ്ഞിട്ടുണ്ട്.
ഉണ്ട്.
ഈ നമ്മുടെ ഇവിടെ ഈ വീടുകളൊക്കെ പറഞ്ഞിട്ടുള്ള ആളുകളെ സത്യത്തിൽ ഗവൺമെന്റ് ഇവരോട് ഇന്ന് ശരിക്കും ഒരു ഉദ്യോഗസ്ഥനെ വെച്ചിട്ട് ഇന്ന് രാത്രിക്കകം അല്ലെങ്കിൽ നാളെ രാവിലെക്കകം, ഞാൻ പറഞ്ഞ 24 മണിക്കൂർ ഇല്ലെങ്കിൽ എന്നെ ഏൽപ്പിക്കും, ഞാൻ ചെയ്യാം.
സാർ കൃത്യം ഒരു ആ
അതായത് ഒരു ലീഗൽ ഫോർമാറ്റ് അടിച്ചുണ്ടാക്കിയിട്ട് ഈ പറയുന്ന ഒരു വീടിന് ഇത്ര പണം വരും, ആ പണം നിങ്ങൾ തരണം എന്ന് പറഞ്ഞ് ഇവരെ സമീപിക്കേണ്ടതാണ്. എന്താ കാര്യം എന്നറിയാമോ? വെറുതെ തള്ള നമ്മുടെ നാട്ടിൽ. എനിക്കറിയില്ല എത്ര പേര് കൊടുക്കുമെന്ന്. ഇനി ഞാനൊരു രണ്ട് ഉദാഹരണം പറയാം. 1000 വീട് കൊടുക്കുമെന്ന് പറഞ്ഞു KPCC ഒരു തവണ.
ഉം, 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 ഉം.
ഈ ലൈഫ് മിഷൻ്റെ ഒക്കെ പ്രശ്നം വന്നു, ഓർക്കണ്ട.
ഉം, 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 ഉം.
എത്ര വീട് കൊടുത്തു?
ഉം. ഒരു 100-നകത്തൊക്കെ ചെയ്ത് കാണും അവര്. എന്തേ കുറച്ച് സ്ഥലങ്ങളൊക്കെ അല്ല എവിടെയൊക്കെ കേട്ടു സാറേ, ഒന്ന് രണ്ട് പേര്.
എവിടെ ഒരു വീട് പോലും കൊടുത്തിട്ടില്ല അവർ ഇതുവരെ. ഒരു വീടോ രണ്ട് വീടോ.
ആ അതെ.
പക്ഷേ ഞാൻ പറയണത് 1000 വീട് കൊടുക്കാന്നുള്ളത് ഈ നാട്ടിൽ പറയാം.
ഉം. ശരിയാ ശരിയാ ശരിയാ.
ഇനി നമ്മൾ കുറ്റമൊന്നും പറയുന്നില്ല, അപ്പൊ അവർക്ക് പറ്റാത്തതുകൊണ്ടിട്ടായിരിക്കും.
ഉം. ഉം.
മഞ്ജു വാര്യർ ഒരു ഗ്രാമം അങ്ങനെ തന്നെ ദത്തെടുക്കാന്ന് പറഞ്ഞു.
ഉം. ഉം, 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 ഉം.
ഒരു ഗ്രാമം
ഉം. അങ്ങനെ തന്നെ അങ്ങ് ദത്തെടുക്കുവാണോ?
ദത്തെടുക്കാന്ന് പറഞ്ഞു. ഓക്കെ, ഈ നാട്ടിൽ എന്തെങ്കിലും ഇങ്ങനെയുള്ള ഡയലോഗൊക്കെ വിട്ടിട്ട് സുഖമായിട്ട് പോകണം.
എന്തായാലും സാർ ഈ ചർച്ച നമുക്ക് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് എന്ത് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം
അല്ല, ഇത് സത്യത്തിൽ നമ്മുടെ ഈ നാട്ടിൽ ഈ ദുരന്തം ഉണ്ടാകുമ്പോഴുള്ള എല്ലാ സംഭവങ്ങളും റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് പിന്നീട് ഇത് കൃത്യമായി ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്.
സാർ? അധികം താമസിക്കേണ്ട, ഒരു കൃത്യം ഒരു മാസം കഴിയുമ്പോൾ നമുക്കിതൊക്കെ എന്തൊക്കെ നടന്നു, എന്തൊക്കെ നടക്കും, എന്തൊക്കെ നടന്നു എന്നുള്ളത്
ഇതറിയാൻ പറ്റില്ല. എന്താണെന്നറിയാമോ? പിന്നീട് ഇത് വാർത്തയാവൂല.
അല്ല നമുക്കത്
പക്ഷെ ഇരുവരുള്ള എന്തെങ്കിലും വാർത്ത ഇപ്പൊ താങ്കൾക്കറിയോ?
ഇപ്പൊ ഇല്ല, ഇപ്പൊ അറിയുന്നില്ല.
ഇല്ല. ഇതും ഒരു കുറച്ച് ടൈം കഴിയുമ്പോൾ ഈ വാർത്ത അങ്ങോട്ട്
ഇതും അതിന്റെ വഴി അങ്ങ് പോകും.
പോകും, പിന്നെ പുതിയ വാർത്തകൾ വരും. അന്നേരം ഇത് നിങ്ങളുടെ അക്കൗണ്ടബിലിറ്റി എത്രയാണ്, ഇത് എത്രത്തോളം നടന്നു, എന്താണെന്നൊന്നും
എന്തായാലും സാർ ഇതിന്റെ ഒരു വേദന, ഒരു തീരാവേദനയാണ് അത്. ഈ പുനരധിവാസം എന്ന് പറയുന്ന ഒരു വലിയ കാര്യം തന്നെയാണ്. നമ്മൾ ഈ നടത്തണം എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ.
അതെങ്കിലും നടത്തണം.